ഇന്ത്യയെ തകർക്കാൻ ഞങ്ങളെക്കാൾ മികച്ചൊരു ടീമില്ല. അഫ്ഗാനിസ്ഥാനെതിരായ തോൽവിക്ക് ശേഷവും ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലായിരുന്നു ഓസീസ് നായകൻ മിച്ചൽ മാർഷ്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിന്റെ കലാശപ്പോരിൽ ഇന്ത്യയെ ഇന്ത്യൻ മണ്ണിൽ വെച്ച് തകർത്ത് കിരീടം ചൂടിയ ഓർമ്മകളുടെ ചൂട് ഇനിയും മാറിയിട്ടില്ല. ഒരിക്കൽ കൂടി ഇന്ത്യയെ വിശ്വവേദിയിൽ തോൽപ്പിച്ച് രാജകീയമായി തന്നെ തങ്ങൾ സെമിയിൽ പ്രവേശിക്കുമെന്ന് മാർഷ് മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടാകും. വിശ്വവേദികളിൽ ഓസ്ട്രേലിയ ആർക്കും പിടിതരാത്തൊരു സംഘമാണ്. 2023 നവംബർ 19 അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ ആ രാത്രി ഇന്ത്യൻ ആരാധകർ എങ്ങനെ മറക്കാനാണ്? ഒരു തോൽവി പോലും വഴങ്ങാതെ ഫൈനൽ വരെ എത്തിയ ഇന്ത്യയേക്കാൾ ആ കിരീടം മറ്റൊരു ടീമും അർഹിച്ചിരുന്നില്ല. കലാശപ്പോരിന് തൊട്ടു മുമ്പ് ഓസീസ് നായകൻ പാറ്റ് കമ്മിൻസ് ഇങ്ങനെ പറഞ്ഞു വെച്ചു: നിങ്ങൾക്കെതിരെ ഗാലറിയിൽ തടിച്ചുകൂടിയ ഒരു ആൾക്കൂട്ടത്തെ നിശബ്ദമാക്കി കിരീടം ചൂടുന്നതിനേക്കാൾ മനോഹരമായി എന്തുണ്ട്? ഒടുവിൽ അയാളുടെ വാക്കുകൾ അച്ചട്ടായി. ഇന്ത്യൻ പേസർമാർക്ക് മുന്നിൽ കുലുങ്ങാതെ ട്രാവിസ് ഹെഡ് എന്ന അതികായൻ ക്രീസിൽ തലയെടുപ്പോടെ നിലയുറപ്പിച്ചു. ഒടുവിൽ 43-ാം ഓവറിൽ തന്നെ പാറ്റ് കമ്മിൻസ് വിജയവും വിശ്വകിരീടവും ഇന്ത്യയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി. ഇന്നലെ ഒരിക്കൽ കൂടി ട്രാവിസ് ഹെഡ് തന്റെ ആട്ടം ആവർത്തിക്കുമ്പോൾ ഇന്ത്യൻ ആരാധകരുടെ ഉള്ളൊന്ന് പിടഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ഇക്കുറി rohit sharma എന്ന നായകന് മുന്നിൽ സർവസ്വവും വെച്ച് കീഴടങ്ങാനായിരുന്നു കങ്കാരുക്കളുടെ വിധി. ഇന്ത്യയെ വെല്ലുവിളിച്ചിറങ്ങിയ മിച്ചൽ മാർഷിനെ പുറത്താക്കാൻ അക്സർ പട്ടേലെടുത്ത ആ മനോഹര ക്യാച്ചിൽ നിന്ന് തുടങ്ങുന്നു കങ്കാരുക്കളുടെ പതനം. 9-ാം ഓവറിലെ അവസാന പന്ത് കുൽദീപ് യാദവിനെ സ്ക്വയറിലേക്ക് അടിച്ചുയർത്തിയ മാർഷ് ഒരു വേള ആ പന്ത് പായുന്നത് ഗാലറിയിലേക്കാണെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടാകും. എന്നാൽ ബൗണ്ടറിക്ക് മുന്നിൽ പൊടുന്നനെ അതിൻ്റെ സഞ്ചാരം നിലച്ചു. ബൗണ്ടറി ലൈനരികിൽ വായുവിൽ ഉയർന്നു പൊങ്ങി ഒറ്റക്കൈയിൽ അവിശ്വസനീയമായി അക്സർ പന്തിനെ കൈപ്പിടിയിൽ ഒതുക്കി. ആ മത്സരത്തിലെ ഏറ്റവും മനോഹര നിമിഷം 17-ാം ഓവറിൽ ജസ്പ്രീത് ബുംറയ്ക്ക് മുന്നിൽ ഹെഡും വീണതോടെ ഓസീസിന്റെ പതനം ഏറെക്കുറെ ഉറപ്പിച്ചു. പിന്നെ മൈതാനത്ത് ചെയ്തു തീർക്കാൻ ചില ചടങ്ങുകൾ മാത്രമേ ഇന്ത്യക്ക് ബാക്കിയുണ്ടായിരുന്നുള്ളൂ. Rohit Sharma ക്ക് 37 വയസ്സായി. അയാൾക്കിനി വിശ്രമിച്ചുകൂടെ? ഓപ്പണിങ്ങിൽ പുതിയ കളിക്കാർ വരട്ടെ. കരിയറിന്റെ സായാഹ്നത്തോടടുക്കുമ്പോൾ രോഹിത്തിനെ മാറ്റാനുള്ള മുറവിളികൾ cricket ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഈ ലോകകപ്പിൽ ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിന് മുമ്പ് വരെ അത്ര കാശാവഹമായിരുന്നില്ല ഇന്ത്യൻ നായകന്റെ പ്രകടനങ്ങൾ. എന്നാൽ കങ്കാരുക്കൾക്കെതിരെ അയാൾ തന്റെ വിശ്വരൂപം പൂണ്ടു. സെന്റ് ലൂസിയിലെ ഡാരൻ സമി നാഷണൽ cricket സ്റ്റേഡിയത്തിൽ ഇന്നലെ ഹിറ്റ്മാന് മുന്നിൽ ഓസീസിന് തൊട്ടതെല്ലാം പിഴച്ചു. ടോസ് നേടി ബോളിംഗ് തെരഞ്ഞെടുത്ത ഓസീസ് രണ്ടാം ഓവറിൽ കോഹ്ലിയെ സംപൂജ്യനാക്കി കൂടാരം കയറ്റുമ്പോൾ ഗാലറിയിൽ പടർന്ന നിരാശയെ എങ്ങനെ വർണ്ണിക്കണം എന്നറിയില്ല. കോഹ്ലി കരിയറിൽ ചിലപ്പോൾ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു ലോകകപ്പ് ക്യാമ്പയിൻ ആയിരിക്കും ഇത്. ഇത് രണ്ടാം തവണയാണ് സൂപ്പർ താരം ഈ ടൂർണമെന്റിൽ സംപൂജ്യനായി മടങ്ങുന്നത്. ടൂർണമെന്റിൽ ആകെ രണ്ടക്കം കടന്നത് 2 തവണ.
എന്നാൽ കളിയുടെ മൂന്നാം ഓവറിൽ രോഹിത് ഓസീസിന് ഒരു വലിയ സിഗ്നൽ നൽകി. ബോളിംഗ് എൻഡിൽ ലോക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ വേഗപ്പന്തുകാരിൽ ഒരാളായ മിച്ചൽ സ്റ്റാർക്ക്. അയാൾ രോഹിത്തിന് നേരെ പാഞ്ഞെടുത്തു. തെല്ലും കൂസലില്ലാതെ സ്റ്റാർക്കിന്റെ ആദ്യ പന്തിനെ ഡീപ് എക്സ്ട്രാ കവറിലൂടെ രോഹിത് ഗാലറിയിലെത്തിച്ചു. അടുത്ത പന്തും അതേ ദിശയിൽ തന്നെ ഗാലറി തൊട്ടു. മൂന്നാം പന്തിൽ മിഡോണിലൂടെ ഒരു ബൗണ്ടറി, നാലാം പന്തിൽ ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ ഒരു സിക്സർ, അഞ്ചാം പന്ത് വെറുതെ വിട്ട രോഹിത് ആറാം പന്തും ഗാലറിയിലെത്തിച്ച് ആരാധകരെ ആവേശക്കൊടിമുടി കയറ്റി. കമന്ററി ബോക്സ് ശബ്ദിച്ചു, the hitman has entered Saint Lucia. കോഹ്ലിയുടെ പുറത്താകൽ സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്ന് കരകയറാൻ വെറും ഒരു ഓവർ മാത്രമാണ് ഇന്ത്യ എടുത്തത്. സെന്റ് ലൂസിയ പിന്നെ ഒരു പൂരപ്പറമ്പായി. 19 പന്തിൽ രോഹിത് അർദ്ധ സെഞ്ചുറി കുറിക്കുമ്പോൾ ഇന്ത്യൻ സ്കോർ 52. 6 പന്ത് നേരിട്ട ഋഷഭ് പന്തിന്റെ സംഭാവന വെറും 1 റൺസ്. ബാക്കിയെല്ലാം പിറന്നത് രോഹിത്തിന്റെ ബാറ്റിൽ നിന്ന്. മിച്ചൽ മാർഷ് ബോളർമാരെ മാറി മാറി പരീക്ഷിച്ചിട്ടും ഒരു രക്ഷയും ഉണ്ടായില്ല. ഓസീസിന്റെ പേരുകേട്ട ബോളിംഗ് നിര രോഹിത്തിന്റെ ബാറ്റിന്റെ ചൂട് ആവോളമറിഞ്ഞു. 9-ാം ഓവറിൽ ഇന്ത്യൻ സ്കോർ മൂന്നക്കം തൊട്ടു. ഒടുവിൽ 11-ാം ഓവറിൽ സെഞ്ചുറിക്ക് 8 റൺസ് അകലെ സ്റ്റാർക്കിന് മുന്നിൽ തന്നെ വീണ് ഇന്ത്യൻ നായകൻ മടങ്ങുമ്പോൾ ലോക ക്രിക്കറ്റിലെ ഒരുപിടി റെക്കോർഡുകൾ കടപുഴകിയിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ടീമിനെതിരെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരമെന്ന ക്രിസ് ഗെയിലിന്റെ റെക്കോർഡ് രോഹിത് പഴങ്കഥയാക്കി. ഇംഗ്ലണ്ടിനെതിരെ 130 സിക്സുകളാണ് ഗെയിലിന്റെ സമ്പാദ്യം. ഓസീസിനെതിരെ രോഹിത് ഇതിനോടകം 132 സിക്സുകൾ നേടിക്കഴിഞ്ഞു. T20 ലോകകപ്പിൽ ഒരു ടീമിനെതിരെ 8 സിക്സുകൾ നേടുന്ന ഒരേ ഒരു താരം രോഹിത്താണ്. 2007 ഡർബനിൽ യുവരാജ് സിംഗ് നേടിയ 7 സിക്സുകളുടെ റെക്കോർഡാണ് ഇന്ത്യൻ നായകൻ മറികടന്നത്. T20 ലോകകപ്പിൽ രോഹിത്തിന്റെ ഏറ്റവും മികച്ച സ്കോറാണ് സെന്റ് ലൂസിയിൽ ഇന്നലെ പിറന്നത്. അങ്ങനെ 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 പ്രതികൂല സാഹചര്യങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, തൻ്റേതായ ദിവസങ്ങളിൽ രോഹിത് എതിരാളികൾക്ക് നാശം വിതക്കാൻ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ ബോളർമാർക്ക് മുന്നിൽ തല്ലുവാങ്ങിക്കൂട്ടുക എന്നല്ലാതെ മറ്റോപ്ഷനുകളൊന്നുമില്ല. അതെ, rohit sharma ഇന്ത്യൻ ക്രിക്കറ്റിൽ അതൊരു വൻമരത്തിന്റെ പേരാകുന്നു.